അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യകൾ മനുഷ്യന്റെ സ്വാസ്ഥ്യം കെടുത്തുകയാണ്. നമ്മുടെ കുട്ടികളുടെ ഭാവി എന്താകും? 10-ാം ക്ലാസ് കഴിയുന്ന മകനെ എവിടെയാണ് ചേർക്കേണ്ടത്, എന്താണ് പഠിപ്പിക്കേണ്ടത് എന്ന് വിദ്യാഭ്യാസ സമ്പന്നരായ ആളുകൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ വരികയാണ്. വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ, ലോക സാമ്പത്തിക സമിതിയുടെ കണക്കനുസരിച്ച് 70% ജോലികളും ഏതാനും വർഷങ്ങൾക്കകം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇല്ലാതാക്കും. AI ലോകത്തെ കീഴടക്കും. സാങ്കേതിക വിദഗ്ധർ പറയുന്നത് ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന AI, നമ്മളെല്ലാം പറഞ്ഞു തുടങ്ങിയിട്ടുള്ള, ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുള്ള, എന്തെന്ന് കൃത്യമായി പഠിച്ചിട്ടില്ലാത്ത AI, അത് തികച്ചും വേസ്റ്റാണ്. ഇനി വരാൻ പോകുന്നത്, ഇപ്പോൾ അതിശീഘ്രമുള്ള ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്നത് AGI, artificial general intelligence, മനുഷ്യനെപ്പോലെ തന്നെ ചിന്തിക്കുന്ന കമ്പ്യൂട്ടറുകളാണ്. എന്നാൽ അത് കഴിഞ്ഞാൽ വരാനുള്ളത് ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരുപാട് മനുഷ്യർ ഒന്നിച്ച് ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്ന കമ്പ്യൂട്ടറാണ്. മുഷാവറകളാണ്, പ്രവർത്തക സമിതികളാണ്, ജനറൽ ബോഡികളാണ്. നാടിനു വേണ്ടതെല്ലാം അവർ തന്നെ ചിന്തിക്കും. അങ്ങനെ വരുമ്പോൾ ഇത് 3-ഓ 5-ഓ വർഷത്തിനിടയിൽ ലോകത്ത് വരുമെന്നും ലോകം കീഴടക്കുമെന്നും പറയുമ്പോൾ നാളിതുവരെയുള്ള അനുഭവങ്ങൾ വെച്ച് നമുക്ക് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യം ഇല്ല. തൊഴിലില്ലായ്മ, ഇപ്പോൾ നിലവിലുള്ള ഒട്ടുമിക്ക തൊഴിലുകളും ഇല്ലാതാകും എന്നത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ലോകത്തെന്താണ് സംഭവിക്കുക? അതുകൊണ്ട് എന്തു പഠിക്കണം? അതുകൊണ്ട് ഏത് വിദ്യയാണ് പഠിക്കേണ്ടത്? പഴയകാലത്തെ പോലെ 10+2+3+2 then PhD, post doctoral fellowship, അങ്ങനെ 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 പഠിച്ചു പോയാൽ കടലാസുകൾ കുമ്പാരമാക്കാം എന്നല്ലാതെ അന്നത്തിനു വക നൽകില്ല എന്നത് മനുഷ്യർക്ക് മുന്നിൽ വലിയ ആശങ്കയാവുകയാണ്.